ശരിക്കും കേട്ടാൽ നമുക്ക് അവിശ്വസനീയമായി തോന്നുന്ന ചില കഥകളും ഒരു ദിവസം ഒരു സ്ത്രീ തന്നെ വിളിച്ചു എപ്പോഴെന്ന് പറയും കുബേരയുള്ള സമയത്താണ് ഈ ഓപ്പറേഷൻ കുബേര വന്ന സമയത്ത് കുറേയേറെ സ്ത്രീകൾക്ക് പണം നഷ്ടമായി കാരണം ഇവര് സ്വർണ്ണമൊക്കെ പണയം വെച്ചിട്ട് കളർ കഴിഞ്ഞു മേടിച്ചിട്ട് കൊടുത്തിട്ട് ഈ പലിശ കിട്ടാതായി അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ഒരു സ്ത്രീ ഭയങ്കര കടമായിട്ട് ഭയങ്കര പ്രശ്നമായിട്ട് ഇവർ പലതെയും പോയി കണ്ടു അപ്പൊ എപ്പോഴും ജോലിമാരെ ആണല്ലോ കാണുന്നത് ഒരാൾ പറഞ്ഞു ഇതിലൊരു പ്രശ്നമുണ്ട് നിങ്ങളുടെ ഭർത്താവ് നിങ്ങൾ തമ്മിലുള്ള നാളിന്റെ പ്രശ്നമാണ് ഭർത്താവ് വിദേശത്തുണ്ടോ നിങ്ങളൊരു കാര്യം ചെയ്യണം മറ്റൊരാളെ താല് കെട്ടണം എന്നിട്ട് അയാളുമായി ഒരു ദിവസം താമസിക്കണം താമസിച്ചിട്ട് പിന്നെ ഓക്കെ ആവും സംഭവം എല്ലാം റെഡിയാവും അങ്ങനെ ഇവര് ഇവരോട് പറഞ്ഞ ആരേലും കണ്ടുപിടിച്ച് തരാം ആളില് ഇവരാരോടൊക്കെ ചോദിച്ചപ്പോ അവർക്ക് ലെഡ് പൂട്ടി സംഭവം ആ കൊള്ളാലോ പക്ഷെ നാളെ നോക്കാൻ മനസ്സിലെടുത്ത് വരുമ്പോ ഈ നാളെ കൊള്ളത്തില്ലെന്ന് പറയും അവസാനം ഈ ജോത്സ്യം തന്നെ പറഞ്ഞു ശരി ഞാൻ തന്നെ എന്റെ നാളെ നോക്കട്ടെന്ന് പറഞ്ഞിട്ട് ആ ഇത് കൊള്ളാം നല്ലോണം ചേരുന്നുണ്ട് പക്ഷെ ഇത് നടന്നു കഴിയുമ്പോൾ എന്റെ ബ്രഹ്മചര്യം നഷ്ടപ്പെടും അതൊരു രൂപ പൂജ്യം വേണോന്ന് പറഞ്ഞു ഈ ബാക്കിയെല്ലാം ഓക്കെ ആയി പക്ഷേ ഈ മറ്റേ ഈ പറഞ്ഞ പ്രശ്നം താലി കെട്ടിക്കഴിഞ്ഞുള്ള കാര്യം പുള്ളിക്ക് പിന്നെ ഇടക്കിടക്കിടക്ക് വേണോന്ന് ആവശ്യപ്പെട്ടു അങ്ങനെ ആകെ പ്രാന്തായി ഇവർക്ക് ആകെ ടെൻഷനായി അങ്ങനെ ഇവര് പിന്നീട് എന്നെ വിളിച്ചു ഞാൻ പറഞ്ഞു ഒന്ന് വരട്ടിയാ മതി സംഭവം തീർന്നോളും ഇത് നമുക്ക് കേൾക്കുമ്പോ തോന്നും വെറുതെയാണെന്ന് പക്ഷെ ഈ ജ്യോതിഷം വെച്ചാൽ നമ്മൾ എന്തു പറയാം തെങ്ങയെ കയറിയിട്ട് ഇറങ്ങിയാൽ നിങ്ങളൊരു പത്ത് വയസ് തെങ്ങെ കയറി ഇറങ്ങിയാൽ ഇത് പരിഹാരമാണെന്ന് പറഞ്ഞാൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ച് അത് ചെയ്യും എന്ത് പറഞ്ഞാലും